പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
ഹായ്, പേരെന്തായിരുന്നു?
ഹലോ, അമേയ, എയ്ത്തില്.
എത്രയല്ല പഠിക്കുന്നത്? എയ്ത്തില്. എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ എറണാകുളം അങ്കമാലി.
എറണാകുളത്ത് എവിടെ? അങ്കമാലില്. പഠിക്കുന്നത് എവിടെയാ?
ഇവിടെ NSS Parkadavu, Angamaly.
Angamaly തന്നെ. അപ്പൊ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ഓവറോൾ പെർഫോമൻസ്? എങ്ങനെ?
കുഴപ്പമുണ്ടായില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ്. ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ജില്ല വരെ പോയിട്ടുണ്ട്, 7th വരെ.
സെവൻത്ത് വരെ. എന്നിട്ട് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ജില്ലയിൽ തേർഡ് കിട്ടിയിട്ടുണ്ട് ഫോക്കിന്.
ഈ ഇപ്പോ ഉള്ള കഴിഞ്ഞ മത്സരത്തിന് പെർഫോമൻസിന് പ്രൈസ് എന്തെങ്കിലും കിട്ടുമോ?
അത് ഈ മത്സരമാണല്ലോ, ഇതറിഞ്ഞു എ ഗ്രേഡ് കിട്ടി.
കിട്ടുമായിരിക്കും, പ്രതീക്ഷയുണ്ട്.
ആ ഉണ്ട്.
എത്ര നാളെ ഡാൻസ് ഒക്കെ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 3 വയസ്സ് തുടങ്ങി പഠിക്കാൻ തുടങ്ങി.
3 വയസ്സ് തൊട്ട്. ഏതൊക്കെ പഠിച്ചിട്ടുണ്ട്?
ഭരതനാട്യം, കുച്ചിപ്പുടി. ആ
ഭരതനാട്യം, കുച്ചിപ്പുടിയും. അപ്പോൾ ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാരാ?
പാരൻസ്, സ്കൂളിലെ ടീച്ചേഴ്സ്, പിന്നെ ഡാൻസ് ടീച്ചർ, എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടാണ്. ഈ സ്കൂൾ സൈഡിൽ നിന്ന് എങ്ങനെയായിരുന്നു ഇവിടേക്ക് വരുന്നെന്ന് അറിഞ്ഞപ്പോ, സ്റ്റേറ്റ് ലെവലിലോട്ട് വരുന്ന അറിഞ്ഞപ്പോ?
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം സ്കൂളിൽ നിന്ന് HSC ആദ്യമായിട്ടാണ് വന്നത്.
സ്റ്റേറ്റ് ലെവലിലോട്ട് പെർഫോം ചെയ്യുന്നത്.
ആ അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും.
ഇനി മുന്നോട്ടുള്ള ഫ്യൂച്ചറിൽ എന്ത് ചെയ്യാനാണ് ഒരു ആഗ്രഹം? എന്താണ്?
ഡാൻസറായ കൊള്ളാമെന്നുണ്ട്.
ഡാൻസർ പ്രൊഫഷൻ ഡാൻസും തന്നെയായിരിക്കും.
ആ ആയിരിക്കും,
ഇനി ഡാൻസ് അല്ലെങ്കിൽ വേറെ ഏതായിരിക്കും പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ പോകുന്നത്?
ഇല്ലെങ്കിൽ ടീച്ചിങ്.
ടീച്ചിങ് ആയിരിക്കും അല്ലേ? ഡാൻസ് അല്ലാതെ വേറെ എന്തൊക്കെയാ ചെയ്യുന്നത്?
പാട്ട് പാടും, കഥകളി പഠിക്കുന്നുണ്ട്, കളരി പഠിക്കുന്നുണ്ട്.
പാട്ട് പാടും. എത്ര നാളായി കളരി പഠിക്കും?
2 വർഷം.
2 വർഷമായി. കഥകളി പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
കഥകളി ഇപ്പോൾ 6 വർഷം.
ഈ ഒരു ഫീൽഡിലോട്ട് ഏറ്റവും കൂടുതൽ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് വിട്ടത് ആരായിരിക്കും?
പാരൻസ്. ആ
പാരൻസ് തന്നെയാണ്. ഇങ്ങനെ ഒരു തനിക്കായിട്ടൊന്നൊരു ആഗ്രഹം ഉണ്ടായി പോയതല്ല,
അങ്ങനെ കളരി പഠിക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു. കഥകളി, അതേപോലെ പാട്ട്, ഡാൻസിലേക്ക് 3 വയസ്സിൽ കൊണ്ട് ചേർത്തത്.
അവര് തന്നെയായിട്ട് കഥകളിയും കളരിയൊക്കെ ചെയ്ത് സ്വയം ഇഷ്ടം
ആ ഡാൻസും ചെറുപ്പത്തിൽ കളിക്കാറുണ്ട്. സോ അങ്ങനെ.
അങ്ങനെ ചെയ്തതാണ്.
ആ പൂമരം പൂത്തുലഞ്ഞേ പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ, പൂമരം പൂത്തുലഞ്ഞേ പൂവാകത്തുമ്പി, എന്നെ മറന്നോ എൻ്റെ ഓമന പെൺകിടാവേ, ഇനി എന്നെ മറന്നിടല്ലേ എന്നോമൽ കുളിരേ, ചുണ്ടിൽ ഞാൻ നൽകാം 100 ചുംബന പൂക്കളിന്ന്.
അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ എ ഗ്രേഡ് ഒക്കെ കിട്ടട്ടെ, പ്രൈസ് ഒക്കെ കിട്ടട്ടെ. അപ്പം കൺഗ്രാറ്റുലേഷൻസ്, Best wishes.
Thank you.